എളവള്ളി പഞ്ചായത്തിന്റെ ജലനിധി കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി ജലസ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം വ്യാപിക്കുന്നു. പോൾമാസ്റ്റർ പടിക്ക് സമീപം പൈപ്പ് പൊട്ടിയതോടെ PAVARATTY പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. പോൾമാസ്റ്റർ പടി ഭാഗത്തുനിന്ന് കോഴിത്തോട്ടിലേക്ക് തീരുന്ന കൈതോടിലൂടെയാണ് ഉപ്പുവെള്ളം വരുന്നത്. സമീപത്തെ 20ഓളം വീടുകളിലെ കിണറുകളിൽ ഉപ്പുവെള്ളം കയറിയ നിലയിലാണ്. ജലനിധിയിൽ വിതരണം ചെയ്യുന്നത് ഉപ്പുവെള്ളമാണെന്ന് നിരന്തരം പരാതികളുണ്ട്. എളവള്ളി പഞ്ചായത്തിനു വേണ്ടി നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയുടെ ദുരിതഫലം അനുഭവിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ PAVARATTY യിലെ ജനങ്ങൾ. വീട്ടാവശ്യങ്ങൾക്കും മറ്റും പഞ്ചായത്ത് കിണറിൽ നിന്നോ പണം നൽകി കുടിവെള്ളം വാങ്ങിയോ ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. പഞ്ചായത്ത് അംഗം ജെറോം ബാബു സ്ഥലം സന്ദർശിച്ചു. ഉപ്പുവെള്ള ഭീഷണി തടയുന്നതിനാവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പ്രദേശവാസിയായ OM Francis ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 20 വർഷക്കാലത്തോളമായി ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഒരു 1-1.5 മാസത്തോളമായിട്ട് ഞങ്ങളുടെ കുടിവെള്ള സ്രോതസ്സ് കിണറ്റിലെ ഉപ്പുവെള്ളത്തിൻ്റെ അംശം കണ്ട് തുടങ്ങി. അപ്പോൾ ഞങ്ങളത് അന്വേഷിച്ച് തുടങ്ങി നോക്കിയപ്പോൾ പോൾമാഷപ്പടിയിലുള്ള ജലനിധിയുടെ പൈപ്പ് പൊട്ടിയിട്ട് വരുന്ന വെള്ളമാണ്. ഞങ്ങളുടെ വീടിനോട് ചേർന്ന് കോഴിത്തോടിൻ്റെ ഒരു ഉപത്തോടുണ്ട്. ആ തോട്ടിൽ കൂടെ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് ഒരു 12 മണി വരെ ആ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. പിന്നെ അത് സ്റ്റോപ്പാവും. അത് ഒഴുകി വന്നതിന് ശേഷമാണ് ഈ പ്രദേശങ്ങളിലെ കിണറുകളിലൊക്കെ ഉപ്പുരസം കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം അധികൃതർ കണ്ടെത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.